ജോസ് കഴി.
ഷാഹദേ.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
തീറ്റമാളും അല്ലത്.
ഞാനിവിടെ ഉണ്ടെന്ന് ഇവനെങ്ങനെ അറിഞ്ഞു?
ആ മാളു.
വാ വാ, ഇരിക്ക്.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുക ലേശം കൂടുതൽ.
ഹായ്.
ഞാൻ കമ്പനിക്ക് ആരും ഇല്ലാതെ കരുതി ഇരിക്കുവായിരുന്നു.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
നിനക്കെന്താ വേണ്ടേ?
ദൈവമേ, ഇനിയിപ്പോ ഇവളുടെ ബില്ലും കൂടെ എന്റെ തലയിലാവുമല്ലോ.
എന്റെ ബില്ലൂടി കൊടുക്കേണ്ടി വരുമെന്നല്ല നീ ഇപ്പൊ ചിന്തിച്ചേ?
ആ, ഏയ്, അങ്ങനൊന്നുമില്ല.
അത് സാരമില്ല കുട്ടാ, നിന്റെ പൈസ എല്ലാം ഞാൻ കൊടുത്തോളാം കുട്ടാ. ഹേ.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്താണ്.
നിനക്കെന്താ വേണ്ടേ?
ഞാനിപ്പോ എന്താ പറയാ?
നമുക്ക് ഊണിന്റെ കൂടെ വരുന്ന സ്പെഷ്യൽസ് ആണ്. നമുക്കിതിൽ വാഴയിലയിൽ പൊള്ളിച്ചിട്ട് എടുക്കാനും ഫ്രൈ ആയിട്ടുള്ള ഫിഷ് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ സ്പെഷ്യൽ വരുന്നത് കാളാഞ്ചിയാണ്. വളരെ സോഫ്റ്റ് മീറ്റാണ്. പിന്നെ ചെമ്പല്ലി ഉണ്ട്, ഏരിയുണ്ട്, പിലോപ്പി ഉണ്ട്, വറ്റയുണ്ട്, ബട്ടർ ഫിഷ് ഉണ്ട്, കരിമീനുണ്ട്, ആവോലിയുണ്ട്, അയില, മത്തി, കാളാഞ്ചിറ വാല്, കേര പീസ് ഉണ്ട്. പിന്നെ നമുക്ക് കറികളായിട്ട് വരുന്നത് കാളാഞ്ചിര തലക്കറി ഉണ്ട്, കേര മുളകിട്ടതുണ്ട്, കാളാഞ്ചിര പാൽക്കറി ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് സൈഡ് പോർഷൻ ആയിട്ട് വരുന്നതാണ്. അത് വരുമ്പോൾ ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്, കക്കയുണ്ട്, കൊഴുവപ്പീരുണ്ട്, ഉണക്കമീൻ അടിച്ചത്, ഉണക്കച്ചെമ്മീൻ.
ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ നിനക്കേതാ വേണ്ടേ?
ഏതായാലും ഇവളുടെ ചെലവല്ലേ, മാക്സിമം മുതലാക്കാം. എല്ലാം ഓരോ പ്ലേറ്റ് പോന്നോട്ടെ. ഓ, ഇതാണ് മക്കളെ കാളാഞ്ചി പൊള്ളിച്ചത്. കഴിക്കുകയാണെങ്കിൽ ഇതൊക്കെ കഴിക്കണം കേട്ടോ. മീൻചട്ടി എന്ന് പറയുമ്പോൾ മീനുകളുടെ ഒരു ലോകം. എല്ലാ ഐറ്റം സീ ഫുഡും ഇവിടെ ഉണ്ട്. കക്ക, ഞണ്ട്, ചെമ്മീന്, മീൻ പീര, കൂന്തൽ, പിന്നെ ഉണക്കമീന്റെ കുറച്ച് വെറൈറ്റി ഐറ്റംസ്. പിന്നെ ഇതൊന്നും കൂടാതെ കാളാഞ്ചിയുടെ ഒരു തേങ്ങാപ്പാൽ കറി ഉണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിക്കാണ്, എന്നാലും ഇവള് പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോഴേ ഒരു എത്തും പൊടിയും കിട്ടില്ല ഗൈസ്.
നീ ഇപ്പൊ ആലോചിക്കുന്നത് ഇതിനൊക്കെ എത്ര രൂപയാകുമെന്ന്. അത്ര വലിയ പൈസ ഒന്നുമില്ല, 60 70 അങ്ങനെയേ ഉള്ളൂ. നിനക്ക് ഇഷ്ടമായ?
എനിക്കിഷ്ടായി, അടിപൊളി. അപ്പൊ നമ്മുടെ മീൻചട്ടിയുടെ ലൊക്കേഷൻ വരുന്നതേ ആലുവ അങ്കമാലി റോട്ടില് സെമിനാരി പള്ളിയുടെ തൊട്ടടുത്താണ്.